ഇടുക്കി കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരുടെ കുറവ് രോഗികളെ വലയ്ക്കുന്നു ജനറൽ ഒപിയിലടക്കം ഡോക്ടർമാരില്ല ഇതോടെ ആശുപത്രിയിൽ എത്തുന്നവർ മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ട ഡോക്ടർമാരുടെ അഭാവത്തിൽ കട്ടപ്പന താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം പ്രതിസന്ധിയിലാകുന്നു സ്പെഷ്യൽ ഡോക്ടർമാർ അടക്കം പന്ത്രണ്ട് പേർ വേണ്ടെടുത്ത് വെറും പത്ത് ഡോക്ടർമാർ മാത്രമാണ് ആശുപത്രിയിലുള്ളത് ഡോക്ടർമാരുടെ കുറവ് മൂലം നിലവിലുള്ള ഡോക്ടർമാർ അധിക ഡ്യൂട്ടിയെടുത്ത് ഒ പി യൂണിറ്റുകൾ പ്രവർത്തിപ്പിക്കേണ്ട അവസ്ഥയിലാണ് ജനറൽ കാഷ്വാലിറ്റി വിഭാഗങ്ങളിൽ ഡോക്ടർമാർ ഇല്ലാത്തതിനാൽ സ്പെഷ്യാലിറ്റി ഓപ്പികളിലെ ഡോക്ടർമാർ അധിക ഡ്യൂട്ടി എടുക്കേണ്ടി വരികയാണ് ഇത് മറ്റു സ്പെഷ്യാലിറ്റി ഓപ്പികളുടെ പ്രവർത്തനത്തെ താളം തെറ്റിക്കുന്നു കട്ടപ്പന നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന താലൂക്ക് ഹോസ്പിറ്റലിൽ ഡോക്ടേഴ്സിന്റെ എണ്ണം കുറവാണ് പനി അങ്ങനെയുള്ള രോഗങ്ങൾ ഉള്ളപ്പോൾ പോലും ജനറൽ ഇവിടെ ഇല്ല ഫിസിഷ്യൻ ദിവസിക്കുന്നത് പത്ത് മുന്നൂറോളം ആളുകൾ ഡോക്ടേഴ്സിനെ കാണാൻ വേണ്ടി രാവിലെ നിൽക്കേണ്ട അവസ്ഥയാണ് ഇതിനെ നഗരസഭ പെട്ടെന്ന് തീരുമാനം എടുക്കേണ്ടതാണ് നാല് സ്പെഷ്യലിസ്റ്റുകൾ ഉൾപ്പെടെ പന്ത്രണ്ട് ഡോക്ടർമാരുടെ തസ്തികകളാണ് താലൂക്ക് ആശുപത്രിയിലുള്ളത് ഇതിൽ പത്ത് ഡോക്ടർമാർ മാത്രമാണ് നിലവിലുള്ളത് ഡയാലിസിസ് യൂണിറ്റിൽ ഉണ്ടായിരുന്ന താൽക്കാലിക ഡോക്ടർ ജോലി ഉപേക്ഷിച്ചു പോയതോടെ മറ്റു സ്പെഷ്യലിസ്റ്റുകൾ ഇവിടെയും ഡ്യൂട്ടി ചെയ്യേണ്ടി വരുന്നുണ്ട് ആശുപത്രി പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായിരുന്ന കാലത്ത് അനുവാദത്തിലുള്ള ജീവനക്കാർ തന്നെയാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത് ഡോക്ടർമാരുടെ കുറവ് ആശുപത്രിയിൽ എത്തുന്ന രോഗികളെയും പലപ്പോഴും വലക്കുകയാണ് രോഗികൾ വരുന്നെടുത്ത് ഇത്രയും സമയ സമയം വരെ നിരുത്തി കഴിഞ്ഞ് ഒരേ നമ്പറിൽ പലർക്ക് ചീട്ട് നാലും അഞ്ചും ആറും പേർക്ക് ഒരേ നമ്പറിൽ ചീറ്റ് കൊടുക്കുക ഇതാണ് ഇവിടെ ഈ ഹോസ്പിറ്റലിൽ തലൂത് കട്ടപ്പനാ താലൂക്ക് ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് രാവിലെ മുതൽ വന്ന് നിൽക്കുന്ന രോഗികളാണ് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട് ക്യാഷ്വാലിറ്റിയിലടക്കം ദിവസേന എഴുന്നൂറ്റി അൻപത് മുതൽ എണ്ണൂറ് വരെ രോഗികൾ എത്തുന്നുണ്ടെന്നാണ് കണക്ക് ഇവരിൽ പകുതി ആളുകളും സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ സേവനം തേടിയെത്തുന്നവരാണ് ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകാതെ വന്നതോടെ പല രോഗികളും മടങ്ങുന്നതാണ് പതിവ് അടിയന്തരമായ അധികൃതർ കട്ടപ്പന താലൂക്ക് ആശുപത്രിയുടെ പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആവശ്യം കേരള വിഷൻ ഇടുക്കി